മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നമ്മുടെ സ്റ്റേജിൽ നിന്ന് പെൺകുട്ടികളെ ഇറക്കി വിട്ട കൂട്ടരും വനിതാ മതിൽ കെട്ടിയിട്ട് ഇതാണ് സ്ത്രീ ശാക്തീകരണം എന്ന് തോന്നിയത് വിളിച്ചു പറയുന്ന ആളുകളും ഇവർ രണ്ട് കൂട്ടരും കൂടി എന്താണ് യഥാർത്ഥത്തിലെ സ്ത്രീ ശാക്തീകരണം എന്ന് പഠിക്കണമെങ്കിൽ കേന്ദ്ര സർക്കാരിനെ നോക്കി കണ്ടു പഠിക്കണമെന്നാണ് ഈ രാജ്യത്തെ ബോധമുള്ള ഓരോ പൗരനും മുന്നോട്ട് വെക്കാനുള്ളത്. നമുക്കറിയാം, പഹൽഗാം ഭീകരാക്രമണത്തിന് നമ്മൾ മറുപടി കൊടുത്തു. പാകിസ്ഥാന് നേരെ, ഭീകരർക്ക് നേരെ നമ്മൾ അതിശക്തമായിട്ടുള്ളൊരു തിരിച്ചടി നൽകി. ലോകം ഉറ്റുനോക്കുക നമ്മുടെ ഭാരതത്തിലേക്ക്, എന്താണ് ഇനി ഭാരതത്തിൽ നിന്ന് പുതിയ പ്രഖ്യാപനം വരാൻ പോകുന്നത് എന്ന് നമ്മൾ പത്രസമ്മേളനം പ്രഖ്യാപിച്ചു. ലോകത്തോട് നമ്മൾ തിരിച്ചടിച്ചതിനെ കുറിച്ച് അഭിമാനത്തോടു കൂടി മുന്നോട്ട് വെക്കുന്ന സന്ദർഭത്തില് ലോകം നോക്കിക്കാണുക. രണ്ട് സ്ത്രീകളെയാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. രണ്ട് സ്ത്രീകൾ വന്നിട്ടാണ് നമ്മൾ അതിനിർണായകമായിട്ടുള്ളൊരു തിരിച്ചടിയെ കുറിച്ചുള്ള വിവരങ്ങൾ വിശദീകരിക്കുന്നത്. ഈ സമയത്ത് ലോകം അങ്ങ് തിരിച്ചറിഞ്ഞു, ഭാരതം തിരിച്ചടിച്ചത് കേവലം ആയുധങ്ങൾ കൊണ്ട് മാത്രല്ല, മറിച്ച് ആശയം കൊണ്ടുകൂടി പാകിസ്ഥാന്റെ ഭീകരരുടെ തലമണ്ടക്ക് തന്നെ ഭാരതം കൊട്ടിയിട്ടുണ്ട് എന്ന് ലോകമങ്ങ് തിരിച്ചറിയാ. രണ്ട് രീതിയിലാണ് നമ്മൾ ആശയം കൊണ്ട് തന്നെ അവരെ അടിച്ചൊതുക്കിയിട്ടുള്ളത്. ഒന്ന്, നമ്മുടെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായച്ചവർക്ക് അതേ പേരിൽ നമ്മൾ തിരിച്ചടിച്ചു, ഓപ്പറേഷൻ സിന്ദൂർ. അതിന് പേര് കൊടുത്തതും നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. രണ്ടാമതായിട്ട് നമ്മൾ വിശദീകരിക്കുക നമ്മൾ തിരിച്ചടിച്ചതിനെ കുറിച്ച്, അതും രണ്ട് സ്ത്രീകളെ മുൻനിർത്തിക്കൊണ്ട്. ഒന്ന് കേണൽ sophia qureshi, രണ്ട് വിംഗ് കമാൻഡർ vyomika singh. ഈ സോഫിയ ഖുറൈശിയും ഈ വ്യോമിക സിംഗും ഒന്ന് വിശദീകരിക്കുക നമ്മുടെ രാജ്യം തിരിച്ചടിച്ചതിനെ കുറിച്ചുള്ള സകല വിവരങ്ങളും ലോകം അത് ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുക. ഭാരതം, നമ്മുടെ രാജ്യം ഒരു അതിനിർണായകമായ ഘട്ടം വിവരിക്കാൻ പോലും സ്ത്രീകളെ മുന്നോട്ട് വെക്കുന്നു. ഇതൊക്കെയല്ലേ യഥാർത്ഥ സ്ത്രീ ശാക്തീകരണം എന്ന് പറയുന്നത്? അതിലെ sophia qureshi എന്ന് പറയുന്നത് ഒരു മുസൽമാനാ. വളരെ ദുഃഖമുണ്ട് നമ്മുടെ ഭാരത ഭാരതത്തിന് വേണ്ടി പ്രതിനിധീകരിച്ചു കൊണ്ട് പറയുന്ന ഒരാളുടെ മതമൊക്കെ പറയുന്നതിൽ. പക്ഷേ നമ്മുടെ കേരള പൊതുസമൂഹം കുറച്ച് യാഥാർത്ഥ്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഒരു വ്യക്തിയുടെ മതമൊക്കെ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, ഈ പഹൽഗാം ഭീകരാക്രമണത്തിൽ ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെട്ടിട്ടിൽ അതിലൊരു മുസൽമാനുണ്ട് എന്ന് പറഞ്ഞ് ഇവിടെ എന്തൊക്കെ പ്രസംഗങ്ങൾ, വയലുകള്, മതപണ്ഡിതന്മാർ മത്സരിക്കായിരുന്നു. ഒരാള്, അതായത് ഇരുപത്തിയാറിൽ ഒരാള് മുസൽമാനായിട്ട് അതും പൊക്കിപ്പിടിച്ച് നമ്മുടെ മാധ്യമങ്ങള് ഇവിടെയുള്ള മതപണ്ഡിതന്മാരൊക്കെ ആഘോഷിക്കുക. അല്ല, എന്തുകൊണ്ടാ ഈ സോഫിയ ഖുറേഷിയെ ഇവിടെ ആളുകൾ പൊക്കിപ്പിടിക്കാത്തത്? ഞാൻ മതപണ്ഡിതന്മാരെ കുറിച്ചാണ് പറയുന്നത്. ഇവിടെ ഒരുപാട് ഫൈസിമാരുൾപ്പെടെ ആളുകളുണ്ടല്ലോ, ഏത് വിഷയത്തിലും മണ്ടത്തരവും ഊളത്തരവും വിളിച്ചു പറയാൻ രംഗത്തിറങ്ങുന്ന പ്രസവ കേസാണെങ്കിൽ ഏത് കേസ്, ഒരു എക്സസൈസ് ചെയ്യുന്ന വിഷയമാണെങ്കിൽ ഏതിലും ചാടി വീഴുന്ന ആളുകൾ എന്തുകൊണ്ടാണ് ഇതാണ് ഇന്ത്യൻ മുസൽമാൻ കണ്ടുപഠിക്കേണ്ട മുസ്ലിം എന്ന് പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ട് മതപണ്ഡിതന്മാർ രംഗത്ത് വരുന്നില്ല? ഇവരെ ഓ ഞങ്ങൾ സ്ത്രീകൾക്ക് എല്ലാ രീതിയിൽ പരിഗണനയും കൊടുക്കുമെന്നൊക്കെ ജിഹാദികളും തീവ്ര ചിന്താഗതിക്കാരും പറയാറുള്ളത്. യഥാർത്ഥത്തില് ബോധമുള്ള മുസൽമാന്മാരോട് ഒരു വിശ്വാസി എന്ന നിലക്ക് തന്നെയാ മുന്നോട്ട് വെക്കുന്നത്. മുസ്ലിങ്ങൾ കണ്ടുപഠിക്കേണ്ട ഒരു മുസൽമാനാണ് ഈ പറയുന്ന ഒരു മുസ്ലിമാണ് ഈ പറയുന്ന sophia qureshi എന്ന് പറയുന്നത്. ആര് ഭരിച്ചാലും അവർക്ക് നമ്മുടെ രാജ്യത്തോടാ കൂറുണ്ടാകുക. രാജ്യത്തോട് കൂറ് വേണം, ഏത് മതത്തിലാണെങ്കിലും. അത് പാകിസ്ഥാൻ ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാണെന്ന് കരുതിയിട്ട് തോന്നിയതുപോലെ തലങ്ങും വിലങ്ങും വെച്ച് കേന്ദ്ര സർക്കാരിനെതിരെ തോന്നിയത് പറയല്ല വേണ്ടത്. മറിച്ച് രാജ്യത്തോടാവണം ആദ്യത്തെ കൂറ്. അത് കഴിഞ്ഞിട്ട് മറ്റൊന്നുണ്ടാവാവൂ. അത് പൊക്കിപ്പിടിക്കുന്ന ഒരു മുസ്ലിം സ്ത്രീയാണ് ഈ sophia qureshi. ഇവരെ കണ്ടിട്ട് വേണം ഇവിടുത്തെ മുസൽമാൻ പഠിച്ചു വളരേണ്ടത്. എന്തുകൊണ്ടാണ് ഇവിടുത്തെ മതപണ്ഡിതന്മാർക്ക് ഇവരെ കണ്ടിട്ട് വേണം സ്ത്രീകൾ ഇവിടെ വളരാനെന്ന് പറയാൻ സാധിക്കാത്തത് എന്തുകൊണ്ടാണ്? ഒരു ഈ പറയുന്ന പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ട ഒരു വ്യക്തിയെയും പൊക്കിപ്പിടിച്ച് വയലു വരെ നടത്തിയ ആളുകൾ എന്തുകൊണ്ടാണ് സോഫിയ ഖുറൈശിയെ കുറിച്ച് അഭിമാനത്തോടു കൂടി വിളിച്ചു പറയാൻ സാധിക്കാത്തത്? ഇവിടെ ഒരുപാട് ആളുകൾ സോഫിയ ഖുറൈശിയെ പൊക്കിപ്പിടിക്കുന്നുണ്ട്, വളരെ സന്തോഷമുണ്ട്. അതിൽ മതമില്ല, ജാതിയില്ല. ഒരുപാട് ആളുകൾ അഭിമാനത്തോടു കൂടിയിട്ട് ഇന്ത്യൻ മുസൽമാൻ എന്ന് എഴുതി കൊടുക്ക എഴുതിയിട്ട് കമന്റുകൾ ചെയ്യുന്നുണ്ട്, വലിയ സന്തോഷമുണ്ട്. ഭാരതത്തെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും ഇവർ രണ്ടുപേരും നമ്മുടെ പടയാളികളാണ്, നമുക്ക് സുരക്ഷ ഒരുക്കുന്നവരാണ്. ഒരു മുസ്ലിം ഭൂരിപക്ഷ രാജ്യത്തെ തിരിച്ചടിക്കുമ്പോൾ ഒരു മുസൽമാൻ തന്നെ രംഗത്തെത്തിയിട്ട് ഞങ്ങൾ വെറുതെ വിടില്ല ഒരാളെയും എന്ന് പ്രഖ്യാപിക്കുന്നതിന് ആശയപരമായിട്ട് വലിയ മുൻതൂക്കമുണ്ട് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയണം. ഇന്ത്യൻ മുസ്ലിങ്ങള് കണ്ടു പഠിക്കേണ്ട, കണ്ടു വളരേണ്ട ഒരു മുസ്ലിം സ്ത്രീയാണ് ഈ പറയുന്ന sophia qureshi എന്ന് പറയുന്നത്. ഈ രണ്ടുപേരും നമ്മുടെ രാജ്യത്തിന് വേണ്ടി, വ്യോമിക സിംഗും സോഫിയ ഖുറൈശിയും ലോകത്തിന് തന്നെ ആ സന്ദേശം, ഞങ്ങളുടെ രാജ്യത്തെ സ്ത്രീകൾക്ക് നേരെ സ്ത്രീകളെ വിഷമിപ്പിച്ചാൽ മറുപടി ചോദിക്കാൻ ഞങ്ങൾ തന്നെ ഉണ്ട് എന്ന പ്രഖ്യാപനം ഭാരതം വലിയ രീതിയിൽ ആശയപരമായിട്ടും പാകിസ്ഥാന് നേരെ, ഭീകരവാദികൾക്ക് നേരെ, സ്ത്രീകളെ അടിമകളായിട്ട് കാണുന്ന ജിഹാദികള്, ഭീകരവാദികള്, അതിൽപ്പെട്ടതാ ജെയ്ഷെ മുഹമ്മദ്, ഹിസ്ബുൽ മുജാഹിദീൻ, ഈ പറയുന്ന ലഷ്കർ ഇ തൊയ്ബ, ഇവരൊക്കെ സ്ത്രീകളെ അടിമകളായിട്ട് കാണുന്നവരാ. ആ സ്ത്രീകളെ കൊണ്ട് തന്നെ തിരിച്ചടിപ്പിക്കുക എന്നൊക്കെ പറയണമെങ്കിൽ അതിന് ഈ രാജ്യത്തെ ഭരണാധികാരികൾ അത്രത്തോളം ശക്തരാണ് എന്നുള്ളത് കൂടി ലോകമങ്ങ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. മോദിയോട് പോയി പറയാൻ പറഞ്ഞതാ. മോദി അത് കേട്ട് മോദി മറുപടി കൊടുത്ത് ജീവിതത്തിൽ ഇനി ഒരിക്കലും ഒരു ഭീകരവാദിയും ഒരു ജിഹാദിയും മോദിയോട് പറയാൻ പറയില്ല എന്നുള്ളത് കൂടി സകല ആളുകളും തിരിച്ചറിയാം. മറ്റൊരു വാർത്ത നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ നിരന്തരം പ്രചരിക്കുന്നുണ്ട് വലിയ രീതിയിൽ. അതായത് നമ്മുടെ യുദ്ധവിമാനങ്ങൾ, അഞ്ച് യുദ്ധവിമാനങ്ങളൊക്കെ തകർന്നിട്ടുണ്ട് എന്ന്. ഇതൊക്കെ എവിടെ നിന്നാണ് ആ വാർത്തയൊക്കെ കിട്ടിയത്? പാകിസ്ഥാനിലെ ഒരുപാട് ആളുകൾ നമ്മുടെ യുദ്ധവിമാനങ്ങളൊക്കെ തകർന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ചില മാധ്യമങ്ങളിൽ ഇത്തരത്തിൽ വാർത്ത വന്നിട്ടുണ്ട്. അതായത് പാകിസ്ഥാൻ പറഞ്ഞു ഞങ്ങൾ അഞ്ച് യുദ്ധവിമാനങ്ങൾ തകർത്തു എന്നുള്ളത്. അത് പാകിസ്ഥാൻ പറഞ്ഞതാണ്. നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് വലിയ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ നമ്മുടെ ആക്രമിച്ചതിൽ ഒന്നിനും ഒരു ചുക്കും സംഭവിച്ചിട്ടില്ല എന്ന്. നമ്മൾ ആക്രമിച്ചതില് നമ്മുടെ യുദ്ധവിമാനങ്ങൾക്കോ പടക്കപ്പലുകൾക്കോ ഒരു ഒരു ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. പ്രത്യേകിച്ച് മറ്റൊരു യാഥാർത്ഥ്യം ഒരുപാട് ആളുകൾ നമുക്ക് വാട്സാപ്പിൽ ഉൾപ്പെടെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. സകല ആളുകളും തിരിച്ചറിയുക, നമ്മുടെ രാജ്യം ഒരു തിരിച്ചടിക്കുന്ന ഒരു യുദ്ധമുഖത്ത് നിൽക്കുമ്പോൾ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല. നമ്മുടെ ഇവിടെയുള്ള മാധ്യമങ്ങള് നമ്മുടെ ആയുധങ്ങള് നമ്മുടെ യുദ്ധവിമാനങ്ങളൊക്കെ തകർന്നു എന്ന് വാർത്ത കൊടുക്കുന്നതിലൊക്കെ വലിയ വേദനയുണ്ട്. സകല ആളുകളും തിരിച്ചറിയുക, നമ്മുടെ യുദ്ധവിമാനങ്ങള് പാകിസ്ഥാൻ അതിർത്തി കടന്നല്ല ആക്രമണം നടത്തിയത്. നമ്മുടെ യുദ്ധവിമാനങ്ങളും പടക്കപ്പലുകളും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ മിസൈലുകളാണ്, ദീർഘദൂര മിസൈലുകൾ അയച്ചുകൊണ്ടാണ് കേവലം ഇരുപത്തിനാല് മിനിറ്റ് കൊണ്ട് ഒൻപത് ഭീകര കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണാക്കിയത്. നമ്മുടെ യുദ്ധവിമാനങ്ങൾ അതിർത്തി കടന്ന് അങ്ങോട്ടേക്ക് പോവാതെ എങ്ങനെയാണ് പാകിസ്ഥാൻ അതൊക്കെ തകർക്കാൻ സാധിക്കുക? നമ്മൾ പാകിസ്ഥാന്റെ ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനം തകർത്ത് തരിപ്പണമാക്കി ഇറക്കിലിട്ടിട്ടുണ്ട്. ചൈന സമ്മാനം കൊടുത്ത യുദ്ധവിമാനം പാകിസ്ഥാൻ നമ്മുടെ രാജ്യത്തിനെതിരെ ഉപയോഗിച്ച് ജെ എഫ് സെവൻറ്റീൻ യുദ്ധവിമാനം തകർന്ന് തരിപ്പണായിട്ടുണ്ട്. നമ്മുടെ ഒരു യുദ്ധവിമാനത്തിനും ഒരു പോറലും ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം വരെ പറ്റിയിട്ടില്ല എന്നുള്ളത് അഭിമാനത്തോടു കൂടി തന്നെ ഈ രാജ്യത്തെ ഓരോ പൗരനും തിരിച്ചറിഞ്ഞോളൂ. പാക്ക് അല്ലെങ്കിൽ പാക്കിന് വേണ്ടിയിട്ട് പ്രചരണം നടത്തുന്ന ആളുകളുടെ വാർത്തകൾ ദയവ് ചെയ്ത് ആരും തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെ പ്രചരിപ്പിക്കാതിരിക്കുക.